ഈ ട്രീറ്റ്മെൻറ്റ് തന്നെ നമുക്ക് ഊർജ്ജം ഉപയോഗിച്ചിട്ട്, നമ്മുടെ എനർജി ഉപയോഗിച്ചിട്ട് നമുക്ക് ഏതൊരു അസുഖത്തിനും നമ്മളിലോട്ട് എടുക്കാൻ പറ്റും.
ഈ രോഗശാന്തി എന്ന് പറയുന്നത് നമുക്ക് വേറൊരാൾക്ക് ഈ മരുന്ന് കൊടുക്കാതെ സാധ്യമാണോ?
നമ്മുടെ ശരീരം നെഗറ്റീവായ ചിന്തകളോ നമ്മുടെ നെഗറ്റീവായ ഊർജ്ജങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസോ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അസുഖങ്ങൾ സ്റ്റാർട്ടാവും. നെഗറ്റീവ് എനർജിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് ശരീരം കാണുകയോ ഒരു പോസിറ്റീവ് പ്ലേസ് കാണുകയോ അവിടേക്ക് അത് ആഡ് ഓൺ ആവും. ഇവർ ഏത് ലെവലിലാണ് ഈ ഊർജ്ജത്തെ സംഭരിച്ച് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഊർജ്ജം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന മനുഷ്യർ നമ്മുടെ അടുത്ത് വരുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള കംപ്ലീറ്റ് സാധനം ഇവരങ്ങ് കൊണ്ടുപോയി കളയും. അപ്പം നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം പാപമുണ്ടോ ആ വ്യക്തിയിൽ അത്രത്തോളം പാപം നമ്മൾ ഏറ്റെടുക്കണം. ഹീലേഴ്സിൻ്റെ അവസാന കാലഘട്ടം ഏറ്റവും പരിതാപകരമായിരിക്കും. നമ്മൾ വലിയൊരു നിലയിലെത്തേണ്ടതും നമ്മൾ വലിയൊരു സാമ്പത്തികമായിട്ട് നിലയിലോട്ട് എത്തേണ്ട എല്ലാ ഊർജ്ജം ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ജനിക്കുന്നത്.
റോജിൻ ചേട്ടാ, ഇപ്പോൾ കുറേ അധികം ചേട്ടൻ കൺസൾട്ടേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്, ഹീലിംഗ് ചെയ്യാറുണ്ട്. ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ചേട്ടൻ ഹീലിംഗ് ചെയ്തിട്ട് രോഗം മാറ്റാൻ പറ്റുമോ?
അത് ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പലപ്പോഴും ഈ ഹീലിങ്ങിന് വരുന്ന ആളുകൾ വിചാരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീലിങ്ങിന് വരുന്ന സമയത്ത് അവരുടെ അസുഖം മാറും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഈ മെഡിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ അത് നമുക്ക് കുറച്ച് റിസ്ക്കാണ് അത് മാറ്റാൻ. അത് മെഡിക്കലി ആയിട്ടുള്ള എന്തെങ്കിലും ഓർഗൻസിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ജനറ്റിക്കായിട്ട് വരുന്ന അസുഖങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ഈ സാധനങ്ങൾ വരുന്നത്. പക്ഷേ എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരം നെഗറ്റീവായ ചിന്തകളോ നമ്മുടെ നെഗറ്റീവായ ഊർജ്ജങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസോ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അസുഖങ്ങൾ സ്റ്റാർട്ടാവും. രണ്ട് ടൈപ്പ് അസുഖങ്ങളാണ്. ഒന്ന് സൈക്കോസൊമാറ്റിക് ഇഷ്യൂസാണ്. ഈ സൈക്കോസൊമാറ്റിക് ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചുണ്ടാക്കുന്ന അസുഖങ്ങളുണ്ട് നമുക്ക് കൂടുതൽ. നമ്മൾ സ്ട്രെസ് ആകുമ്പോൾ, ടെൻഷൻ അടിക്കുമ്പോൾ തലവേദന, വയറുവേദന, ജോയിൻറ്റ് പെയിൻസ്, ബാക്ക് പെയിൻസ്, അങ്ങനത്തെ കുറേ മൈഗ്രെയിൻ, ഇതെല്ലാം നമ്മൾ ഓവർ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങളാണ്. ഇതുപോലെ തന്നെ വൊമിറ്റിംഗ് വരും അതിനിടയ്ക്ക്. ഇതിൻ്റെ മറ്റ് അസുഖങ്ങളാണ് മറ്റെന്തെങ്കിലും ഇൻഫെക്ഷനും കൊണ്ടോ മെഡിക്കൽ കണ്ടീഷനും കൊണ്ടോ വരുന്ന അസുഖങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് സൈക്കോസൊമാറ്റിക്കായ ഇഷ്യൂസ് നമുക്ക് പലപ്പോഴും നമുക്ക് ഹീലിംഗ് കൊണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. ഈ സൈക്കോസൊമാറ്റിക്കായ അസുഖങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ ഇവർ മരുന്ന് കഴിക്കും. ഈ പ്രായമായ അമ്മമാർക്കും അമ്മൂമ്മമാർക്കൊക്കെ മുട്ടുവേദന ശ്രദ്ധിച്ചോ? ഇവരുടെ ആങ്സൈറ്റി, ഇവർ ഭയങ്കര ടെൻഷനാണ് നമ്മുടെ വീടിൻ്റെ അകത്ത്.
പ്രായമായി എന്നുള്ള.
പ്രായമായി കഴിയുമ്പോൾ ഉണ്ടാവുന്നവർക്ക് അസുഖങ്ങൾ, എണീറ്റ് നടക്കാൻ പറ്റുന്നില്ല, പ്രശ്നങ്ങൾ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും അസുഖം എപ്പോഴും ഇവരുടെ ശരീരത്തിൽ കാണും. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെപ്പോഴും ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്യും. ഈ ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഈ പ്രായമായ ആളുകൾ എപ്പോഴും ചെല്ലും. അറ്റൻഷൻ സീക്കിങ്ങിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ അവർ ചെല്ലുമ്പോൾ പറയും കുഴപ്പമില്ല അമ്മ, ഇത് മാറിക്കോളും എന്ന് പറയുമ്പോൾ അപ്പോൾ അസുഖം മാറും. വീട്ടിൽ വന്ന് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇവർക്ക് അസുഖം വരും എന്ന് പറഞ്ഞാൽ അത് തോന്നലാണ്. ആ മുട്ടിൻ്റെ പെയിനും ബാക്കിയുള്ള പെയിനുകളെല്ലാം ഇവരുടെ തോന്നലാണ്. അത് ഇവരിങ്ങനെ മരുന്ന് വർഷങ്ങളോളം മരുന്ന് കഴിക്കും, പക്ഷേ അത് മാറില്ല. അത് മാറുന്ന എപ്പോഴാണെന്ന് പറഞ്ഞാൽ ഇവരെപ്പോഴും സെക്യൂറാണ്, ഇവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവരുടെ തോന്നൽ എപ്പോഴാണ് സ്റ്റാർട്ട് ആവുന്നത് അപ്പോഴാണ് ഇഷ്യൂസ് ഇവർക്ക് റിമൂവ് ആവുന്നത്.
പക്ഷേ ഈ രോഗശാന്തിയുടെ ഒക്കെ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. ഈ ഹീലിംഗ് തന്നെ ഇപ്പൊ നമ്മളത് സയന്റിഫിക് ആയിട്ട് ഹീലിംഗും സയന്റിഫിക് വശങ്ങളും സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പൗരാണികപരമായിട്ട് സംസാരിക്കുന്ന ടൈമിൽ യോഗിമാരൊക്കെ ഹീലിങ്ങിന്റെ അപ്പുറത്തേക്കും രോഗശാന്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ പറയുന്ന പോലെ തന്നെ മനസ്സുകൊണ്ട് നമ്മൾ സൃഷ്ടിക്കുന്ന ഈ രോഗങ്ങളെ മറ്റൊരാൾ കോൺഫിഡൻസ് തരുന്നപ്പോ ഇല്ലാണ്ടാവുന്നതായിരിക്കാം, അറിയില്ല. അപ്പൊ ഒരു രീതിയിൽ ഈ രോഗശാന്തി എന്ന് പറയുന്നത് നമുക്ക് വേറൊരാൾക്ക് ഈ മരുന്ന് കൊടുക്കാതെ സാധ്യമാണോ?
നമുക്കെൻ്റെ മറ്റൊരു അത്ഭുത വശങ്ങളിലോട്ട് ഒന്ന് പോയി നോക്കാം എന്താണെന്ന്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള എൻ്റെ ലൈഫിൻ്റെ അനുഭവങ്ങളെ പറ്റി. ഇതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു 3 മാസം കൊണ്ട് ഞാൻ എൻ്റെ കൺസൾട്ടേഷൻ, ഞാനിപ്പോൾ ഒരു 3 മാസത്തെ കണക്കെടുത്താൽ ഏകദേശം ഒരു 800-900 പേർക്ക് മുകളിൽ എൻ്റെ കൺസൾട്ടേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് പേർക്ക് അസുഖങ്ങൾ മാറുന്നു, ഒരുപാട് പേർക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, ഒരുപാട് പേർക്ക് ലൈഫിൽ അവർ തിരിച്ചു വരുന്നു. എനിക്ക് അന്ന് ഏകദേശം ഒരു 100-120-ന് മുകളിൽ സൂയിസൈഡ് കേസുകൾ അറ്റൻഡ് ചെയ്തു. അവരെല്ലാവരും റിക്കവറി ആയിട്ട് വന്നു. ഞാനിപ്പോൾ പോലും കൺസൾട്ട് ചെയ്തത് ഡിവോഴ്സ് കേസിന് വക്കത്ത് നിന്ന ആളുകളാണ്. കുറേ നാളുകളായിട്ട് കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ എടുക്കുന്ന, പുറത്ത് പോയിട്ട് എടുക്കുന്ന ആളുകളാണ്. നമ്മളൊരു 1 അവർ കൊണ്ട് 1 അവർ പോലും എടുത്തില്ല, അതിനെ അവർ പുറത്തിറക്കി കൊണ്ടുവരും. ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഊർജ്ജം ബേസിൽ ട്രീറ്റ് ചെയ്യുക. അവർ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മൾ ഊർജ്ജത്തെ അവരുടെ ബോഡിയിലോട്ട് നമ്മൾ കടത്തിവിട്ട് അവരുടെ ബോഡിയിൽ എന്ത് തരത്തിലുള്ള ഇഷ്യൂസാണോ അവർ നേരിടുന്നത്, എന്ത് കൺഫ്യൂഷനാണോ അവർ നിൽക്കുന്നത്, അവർ എന്ത് ഊർജ്ജത്തിലാണോ നിൽക്കുന്നത്, ആ ഊർജ്ജത്തെ അവർ അറിയാതെ തന്നെ അവർക്ക് മനസ്സിലാവില്ല. അവർ മനസ്സിലാക്കാതെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് പൊതുവേ ഞാൻ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്. ഈ ട്രീറ്റ്മെൻറ്റ് തന്നെ നമുക്ക് ഊർജ്ജം ഉപയോഗിച്ചിട്ട്, നമ്മുടെ എനർജി ഉപയോഗിച്ചിട്ട് നമുക്ക് ഏതൊരു അസുഖത്തിനും നമ്മളിലോട്ട് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ആ ബോഡിയിൽ നിന്ന് അതിനെ പുറത്തോട്ട് എടുത്ത് മാറ്റാൻ പറ്റും. എപ്പോഴും മനസ്സിലാക്കുക എവിടെയാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. ഒന്നുകിൽ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും സൈഡ് നമുക്ക് വീക്ക് ആവണം, അല്ലെങ്കിൽ നമ്മുടെ എനർജി ലെവൽ നമ്മൾ ഡൗൺ ആവണം. അതായത് നമ്മുടെ ഓക്സിജൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾ വരും. ഈ ഓക്സിജൻ അളവ് കുറയുന്നത് എങ്ങനെയാണ്? പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ എനർജി ബേസിൽ നമുക്ക് വരുന്ന ഇഷ്യൂസാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു അസുഖങ്ങളും ഏകദേശം ഒരു 90% നമുക്ക് വരുന്ന അസുഖങ്ങളും എനർജി ബേസാണ്. അതായത് നമ്മൾ ലോ എനർജിയിൽ പോവുകയോ അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജിയിൽ നമ്മുടെ ബോഡി കൺവേർട്ട് ചെയ്യപ്പെടുകയോ, അത് പ്രേതം ഭൂതം മാത്രം ചിന്തിക്കുന്നു വേണ്ട, നമ്മുടെ ലൈഫിലെ സാഹചര്യങ്ങളുമായിട്ട് നമ്മൾ കണക്ട് ചെയ്താൽ മതി. അതെങ്ങനെ നമുക്ക് പറയണത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ശരീരത്തിലുള്ളൊരു ഊർജ്ജം ഞാൻ പലപ്പോഴും ഈ സിവിയർ കേസുകൾ ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. പ്രത്യേകിച്ച് ഈ ക്യാൻസർ അങ്ങനെയുള്ള സിവിയർ ആയിട്ടുള്ള കേസുകൾ അറ്റൻഡ് ചെയ്യാറില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഗുരുക്കന്മാർക്കും അവരുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഈ ഗുരുക്കന്മാരെല്ലാവരും അവരുടെ അവസാന കാലഘട്ടങ്ങളിൽ വളരെ സിവിയർ ആയിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ചാണ് മരിച്ചിരിക്കുന്നത്. പല പള്ളിയിലെ അച്ഛന്മാർ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പള്ളിയിലെ അച്ഛന്മാരും ഇങ്ങനെ തന്നെയാണ്. അവസാന കാലഘട്ടം ഒരുപാട് അസുഖങ്ങളും ബ്ലഡ് വൊമിറ്റ് ചെയ്തും ക്യാൻസർ വന്നൊക്കെയാണ് മരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹീൽ ചെയ്യുക, അതായത് ഞാൻ മറ്റൊരു വ്യക്തി എൻ്റെ മുന്നിലിരിക്കുന്ന അസുഖബാധിതനായോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തി ഞാൻ ഹീൽ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ഊർജ്ജത്തെ, നെഗറ്റീവായ ഊർജ്ജത്തെ ഞാൻ എന്നിലോട്ട് എടുക്കുക. അപ്പോൾ അടുത്ത നിമിഷം മുതൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ഞാൻ എൻ്റെ ഊർജ്ജമാണ് ആ ബോഡിയിലോട്ട് ഞാൻ കടത്തിവിടുന്നത്. അപ്പോൾ ആ ബോഡി ഗ്ലെൻസിങ് സംഭവിക്കാൻ തുടങ്ങും. എവിടെയാണോ ആ ആൾക്ക് എന്ത് ഇഷ്യൂ ആണുള്ളത് ആ ഇഷ്യൂ പതുക്കെ ഗ്രാജുവലി അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയാൻ തുടങ്ങും.
കുറേ നാൾ കഴിയുമ്പോൾ ആൾ പുറത്ത് വരും. ആൾ എടുക്കേണ്ട കുറച്ച് എഫർട്ടും കൂടി ഉണ്ട് അതിനകത്ത്. പക്ഷെ എന്ത് സംഭവിക്കും? ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ മെഡിറ്റേഷൻ ചെയ്ത് സാധന ചെയ്ത് ഞാൻ എൻ്റെ ലൈഫിലൂടെ കടന്നു പോകുന്ന ഊർജ്ജമാണ് കൊടുക്കുന്നത്. അതിൽ നിന്ന് ഞാനിത് സ്വീകരിക്കാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണ് ഗുരു പലപ്പോഴും നമുക്ക് ദീക്ഷ തരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഷ്യൻ്റെ അതുവരെയുള്ള കർമ്മത്തിൻ്റെ ഫലം, കർമ്മഫലം ഗുരു ഏറ്റെടുക്കുക. അങ്ങനെയാണ് ഗുരു നമുക്ക് ദീക്ഷ തരുന്നത്. അന്ന് മുതൽ നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചോളണം. അതുകൊണ്ടാണ് നമ്മുടെ കർമ്മഫലം ഏറ്റെടുക്കുന്നത്. അന്ന് മുതൽ നമ്മുടെ ജാതകമായിട്ട് നമുക്കൊരു ബന്ധമില്ല. അതുപോലെ തന്നെയാണ് ഞാൻ ഒരാൾക്ക് ഹീൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ എനർജി ഞാൻ പാസ് ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടാവുന്ന അപകടം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണോ അനുഭവിച്ചത് അത് ഞാൻ കുറേ സമയത്തേക്ക് ഞാൻ അനുഭവിക്കണം. ചിലപ്പോൾ അത് ഒരു ദിവസം വരെ നിൽക്കാം, ചിലപ്പോൾ 2 ദിവസം വരെ നിൽക്കാം. എൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ റിസ്ക് എനിക്കതിനകത്ത് തോന്നാറില്ല. കാരണം ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എൻ്റെ ഡിഫറെൻറ്റാണ്. കാരണം എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ്റെ സോളുമായിട്ട് കണക്ട് ചെയ്ത് ആ വ്യക്തിയുടെ സോളിനെയും കൊണ്ട് തന്നെയാണ് പലപ്പോഴും ഞാൻ ഹീൽ ചെയ്യിപ്പിക്കാറ്. മറ്റുള്ള ഹീലേഴ്സ് പൊതുവേ എൻ്റെ ഡിഫറെൻറ്റാണ്. ആ ഹീലേഴ്സ് ആയിരിക്കും ആ വ്യക്തികളെ ഹീൽ ചെയ്യുന്നത്. ഇത് എൻ്റെ തിരിച്ചാണ് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സോളിനെയും കൊണ്ട് അവരെയും കൊണ്ട് ഹീൽ ചെയ്യിപ്പിക്കും.
അവർ തന്നെ അവരെ ഹീൽ ചെയ്യും.
ആ സോളാണ് ആ ബോഡീനെ ഹീൽ ചെയ്യിപ്പിക്കുന്നത്, ശരീരത്തെ ഹീൽ ചെയ്യിപ്പിക്കുന്നത്.
ഉം.
ആ ഒരു ടെക്നിക്കാണ് ഞാൻ പൊതുവെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ ഇഷ്യൂസ് വരില്ല. പക്ഷേ എനിക്ക് അറിയാവുന്ന കുറേ പേരുണ്ട്, അതായത് നെഗറ്റീവായ സോളുകളും ഇത്തരത്തിലുള്ള ഈ ബാധ ദോഷമായിട്ട് വരുന്ന പല ആളുകളെയും ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹീലേഴ്സ് ബ്ലഡ് വൊമിറ്റ് ചെയ്യുകയും, ബ്ലഡ് എന്ന് പറഞ്ഞാൽ സിവിയർ കട്ട ചോര വൊമിറ്റ് ചെയ്യുകയും, കണ്ണൊക്കെ ആകെ വിളറി പ്രശ്നമായി, ഭക്ഷണം കഴിക്കാതെ 4, 5, 6 ദിവസം ഭക്ഷണം കഴിക്കാതെ ടോയ്ലറ്റിൽ പോകാതെ നടക്കുന്ന ഹീലേഴ്സിനെ എനിക്കറിയാം. ഇത് നാണക്കേട് കൊണ്ടാണ് പറയാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ ഞാനൊരു ഹീലറാണ്, പക്ഷേ ഞാൻ ഹീൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഉറപ്പായിട്ടുണ്ടാവും, മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എനിക്കത് വലിയ രീതിയിൽ ബാധിക്കാറില്ല. എനിക്ക് പലപ്പോഴും അതൊരു ചെറിയൊരു തലവേദനയ്ക്കായിട്ട് വന്ന് പോലും മാത്രമല്ല, അതായത് കൂടിയ അളവിലുള്ള എനർജി, ഈ നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ മുന്നിൽ വരും. നെഗറ്റീവ് എനർജിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് ശരീരം കാണുകയോ ഒരു പോസിറ്റീവ് പ്ലേസ് കാണുകയോ അവിടേക്ക് അത് ആഡ് ഓൺ ആവും. അതായത് ഇപ്പം നമ്മുടെ സ്റ്റുഡിയോൻ്റെ അകത്ത് വളരെ നെഗറ്റീവായൊരു വ്യക്തി വന്നിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ലോ ആയിട്ടിരിക്കുന്ന പോസിറ്റീവ് ഊർജ്ജത്തിലിരിക്കുന്ന എല്ലാവരുടെ ഊർജ്ജം ഡൗൺ ആയി പോകും. അടുത്ത നിമിഷം മുതൽ ആ ഏത് നെഗറ്റീവ് വ്യക്തിയാണ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് ആ വ്യക്തിയുടെ ഊർജ്ജം നമ്മളിലോട്ട് കണക്റ്റ് ആവും. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് വളരെ മൂഡ് ഓഫ് ആയിരിക്കും, നമുക്കൊന്നും സംസാരിക്കാൻ തോന്നില്ല, നമുക്കൊന്നും പറയാൻ തോന്നില്ല, നമുക്കൊരു ഭയങ്കര ഒരു വേറൊരു അവസ്ഥയിൽ നിൽക്കും. ആ വ്യക്തി എപ്പോഴാണ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്, അപ്പോൾ നമ്മൾ ഓക്കെ ആവും.
ഉം.
അതുവരെ അതായത് പോസിറ്റീവ് ഊർജ്ജത്തിനേക്കാളും കൂടിയ അളവിലുള്ള നെഗറ്റീവ് ഊർജ്ജമുള്ള വ്യക്തികൾ വന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം തന്നെ ഇത് തന്നെയാണ് പലപ്പോഴും ഓരോ കൺസൾട്ടേഷനിലും നമ്മൾ നേരിടേണ്ട പ്രശ്നം. ഇവർ ഏത് ലെവലിലാണ് ഈ ഊർജ്ജത്തെ സംഭരിച്ച് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഊർജ്ജം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന മനുഷ്യർ നമ്മുടെ അടുത്ത് വരുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള കംപ്ലീറ്റ് സാധനം ഇവരങ്ങ് കൊണ്ടുപോയി കളയും. അപ്പോൾ നമുക്ക് അടുത്ത നിമിഷം നമുക്ക് ഹീൽ ചെയ്യാനോ അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലോട്ട് പോകാൻ പറ്റില്ല. ഈ നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇന്നൊരു അസുഖത്തിനല്ല ഹീൽ ചെയ്യുന്നത്.
ഉം.
ഹീൽ ചെയ്യുന്നത് ഒന്നെങ്കിൽ ചക്ര ഗ്ലെൻസിങ് ആയിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവരുടെ കാർമിക് സർക്കിളായിരിക്കും നമ്മൾ ബ്രേക്ക് ചെയ്ത് നമ്മൾ എടുക്കുന്നത്.
ഉം.
ഈ സമയത്ത് ഇവർ ഇതുവരെ ചെയ്ത് വെച്ചത് അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന പാപങ്ങളുണ്ട് ഒരുപാട്. അത് നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മൾ ഒരു പരിധിയിട്ട് നന്നായിട്ട് നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എല്ലാ മനുഷ്യരും ഇവിടെ ഞാൻ ഉൾപ്പെടെ എൻ്റെ ലൈഫിൽ ഒരു ബോധമില്ലാത്ത അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിന് മുമ്പ് വരെ ഞാനും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തു കൂട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ വേദനിപ്പിക്കുക, നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളെ വേദനിപ്പിക്കുക, സങ്കടപ്പെടുത്തുക, വിഷമിക്കുക, അവരുടെ ജീവിതം പോകുന്ന രീതിയിലുള്ള ഓരോ പെരുമാറ്റങ്ങൾ ചെയ്യുക, ഇതെല്ലാം നമ്മളെല്ലാവരും ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ മനസ്സിലാവുന്നത് ഓക്കെ നമ്മളിത് ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷേ ഈ നെഗറ്റീവ് ഊർജ്ജം എന്ന് പറയുന്ന ഈ പ്രവർത്തികളെല്ലാം നമ്മൾ കാര്യമായിട്ട് ബാധിക്കും. ഈ പ്രവർത്തികൾ കൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മുടെ ലൈഫിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് നമുക്ക് പോകാൻ പറ്റാത്തത്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, നമുക്കെല്ലാം ഉണ്ട്, അതായത് വിദ്യാഭ്യാസമുണ്ട്, ബോധമുണ്ട്, നമുക്ക് രണ്ട് കാലം ഉപയോഗിച്ച് നടക്കാൻ പറ്റും, നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. എന്നാൽ നമ്മളെക്കാളും കഴിവ് കുറഞ്ഞ, എന്നാൽ നമ്മുടെ അത്രയും പഠിക്കാത്ത പല കുട്ടികളും പല ആളുകളും ലൈഫിൽ നല്ല രീതിയിലോട്ട് ആയി പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഈ നെഗറ്റീവ് തോട്ട്സുകളും നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളുടെ എനർജി ബേസിലുള്ള ഇഷ്യൂസാണ്. നമ്മൾ ആരുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആരുമായിട്ടാണ് കൂടുതൽ അടുത്ത ഇടപഴകി എടുക്കുന്നത്, അവരുടെ ഊർജ്ജമായിട്ട് നമ്മൾ കണക്റ്റ് ആവും. ഈ സാധനം ഇത് രണ്ട് രീതിയിലാണ് കണക്റ്റ് ആവുന്നത്. ഒന്ന് ഒരു സെക്ഷുവൽ റിലേഷൻഷിപ്പിലൂടെ ഈ സാധനം കണക്റ്റ് ആവും, മറ്റേത് നമ്മളെ ബ്ലഡ് റിലേഷൻഷിപ്പിലൂടെ നമുക്ക് സാധനം കണക്റ്റ് ആവും. ഈ രണ്ട് സാധനം ഭയങ്കര പ്രശ്നമാണ്. അപ്പം നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം പാപമുണ്ടോ ആ വ്യക്തിയിൽ അത്രത്തോളം പാപം നമ്മൾ ഏറ്റെടുക്കണം. അതുകൊണ്ടാണ് പല ഗുരുക്കന്മാരും, നല്ല സാധന ചെയ്യുന്ന ഗുരുക്കന്മാർ ശിഷ്യന്മാരുടെ മാറി എന്നോളം പറയും, അടുത്തോട്ട് വരണ്ടെന്ന് പറയും. അപ്പം നമ്മൾ വിചാരിക്കുന്നത് അഹങ്കാരം കൊണ്ടാണ്. അല്ല, അതായത് അവരുടെ സാധന, അതായത് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു നമ്മൾ നമ്മളിലോട്ട് മാത്രം ഒതുങ്ങേണ്ട ഒരു സാധനമാണ്. അതായത് ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ സാധനയും എൻ്റെ മന്ത്രങ്ങളും എൻ്റെ പ്രാർത്ഥനയും എല്ലാം എൻ്റെ ആത്മാവിനെ ഉണർത്താനും എൻ്റെ ശരീരത്തിനെ പ്യൂരിഫൈ ചെയ്യാനും വേണ്ടിയിട്ടാണ്. എന്നാൽ ചില മനുഷ്യർക്ക് അതൊരു സിദ്ധിയായി ലഭിക്കും. അതായത് ഓക്കെ, നമ്മൾ സെലക്റ്റഡ് ആണ്, നീ സെലക്റ്റഡ് ആണെങ്കിൽ നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിനക്ക് ചെയ്തു തരും. അതായത് ഒരു ഈ പറയുന്ന ക്ലയൻസ് വരികയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹീലിങ്സിന് ആൾക്കാർ വരുന്ന സമയത്ത് നമ്മളല്ല ആ സമയത്തോടെ പെരുമാറുന്നത്. അപ്പോൾ ഇതൊരു ബ്ലെസ്സിങ്ങാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. പക്ഷേ മറ്റേത് എങ്ങനെയാണ് അവർ കൊടുക്കൂല. കാരണം അവർ ഡെവലപ്പ് ചെയ്യുന്ന അവരുടെ ഊർജ്ജം അവരുടെ എന്താ പറയുക മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് അവരത് ഉപയോഗിക്കുകയുള്ളൂ. എന്നാൽ ഹീലേഴ്സ് പലപ്പോഴും അങ്ങനെയില്ല. പക്ഷേ ഹീലേഴ്സിൻ്റെ അവസാന കാലഘട്ടമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഹീലേഴ്സിൻ്റെ അവസാന കാലഘട്ടം ഏറ്റവും പരിതാപകരമായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ അവർക്ക് ഒരു രീതിയിലുമുള്ള മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സെക്ഷൽ ഊർജ്ജത്തിൻ്റെ കൂടിയ അളവിലുള്ള അളവുകളോ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള ലോസുകളോ എല്ലാം സംഭവിക്കും. പലപ്പോഴും ഹീലേഴ്സിനെ സംബന്ധിച്ചിട്ട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഈ സാമ്പത്തിക ബാധ്യത മാറ്റാൻ പാടില്ല. അതായത് ഇപ്പോൾ ആതിരയ്ക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ആതിരയ്ക്ക് വേണ്ട ഹീലിങ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിൻ്റെ ഊർജ്ജത്തെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ട ഹീലിങ്സ്. ഞാൻ പണത്തിൻ്റെ ഊർജ്ജം ആതിരയ്ക്ക് തരാൻ പാടില്ല. പല ഹീലേഴ്സും, ഞാൻ പല ഹീലേഴ്സിനും ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ പല ഹീലേഴ്സിനോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളിതിങ്ങനെ ചെയ്യരുത്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അബണ്ടൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഞാൻ എൻ്റെ പണത്തിൻ്റെ ഊർജ്ജം ഞാൻ എന്നിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഊർജ്ജത്തെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഞാൻ ഹീൽ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന ഊർജ്ജം എനിക്ക് ഈശ്വരൻ തരുന്നതോ മറ്റാരും തരുന്നതല്ല. അത് ഞാൻ എന്നിൽ ഞാൻ ഡെവലപ്പ് ചെയ്യുന്ന ഊർജ്ജമാണ്. ഈശ്വരൻ ഇല്ല, അതിനൊരു പ്രശ്നമുണ്ട്.
അപ്പൊ വീണ്ടും ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ലേ?
ഇത് വളരെ സ്ലോവിൽ ഡെവലപ്പ് ആവുന്നൊരു സാധനമാണ് സാമ്പത്തിക ഊർജ്ജം.
ചിന്തിച്ച് നോക്കിക്കോ, വളരെ പെട്ടെന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇത് ചില കാലഘട്ടങ്ങളിലൂടെ ചില കാലഘട്ടങ്ങൾ കഴിഞ്ഞ് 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 കഴിഞ്ഞാണ് ഒരു കാലഘട്ടത്തിന് ശേഷമാണ് നമ്മുടെ കയ്യിൽ പണം വരുന്നത്. നമ്മൾ വിചാരിക്കുന്ന സമയത്തല്ല നമ്മുടെ കയ്യിൽ പണം വരുന്നത്. ശ്രദ്ധിച്ച് നോക്കിക്കോ.
ഉം.
അതായത് നമ്മൾ ജോലി എടുത്ത് കുറച്ച് നാളങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളൊരു ഘട്ടം ചേഞ്ച് ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ പണം വരും. ആ പണം വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റോപ്പ് ആവില്ല. എപ്പോഴാണ് സ്റ്റോപ്പ് ആവുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് കൂട്ടുകയോ നമ്മുടെ കയ്യിലിരിക്കുന്ന പണം അനാവശ്യമായി മറ്റൊരു കാര്യത്തിന് കൊടുക്കുകയോ അത്തരത്തിലുള്ള ഈ പണം ഉപയോഗിച്ച് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ ഊർജ്ജം കട്ടായി പോകുന്നത്. ആ ഊർജ്ജം കട്ടായി പോയി കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അതുവരെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പണം കട്ടായി പോകും. മനസ്സിലായോ?
ഉം.
അപ്പോൾ ഈ ഹീലറെ സംബന്ധിച്ചിട്ട് ഇത്തരത്തിലുള്ള ഊർജ്ജം കൊടുക്കാൻ പാടില്ല എന്നൊന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആതിര എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന സമയത്ത് ആതിരയ്ക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള സാമ്പത്തികം വേണ്ട ഒരു ഊർജ്ജമാണെങ്കിൽ ഞാൻ ആതിരേനെ അതിന് പ്രിപ്പയർ ആക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
ആതിരയ്ക്ക് ഞാൻ ആ ഊർജ്ജം തരല്ല ചെയ്യേണ്ടത്. ആ ഊർജ്ജം തന്നാൽ അത് കുറച്ച് നാളത്തേക്ക് എൻ്റെ എഫക്റ്റ് നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഡൗൺ ആവും. കാരണം അത് ആതിരയുടെ ഓൺ ഊർജ്ജമല്ല, സ്വന്തം എനർജി അല്ല ഞാൻ തന്നത്.
ഉം.
ആതിരയും കൊണ്ട് അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കറക്റ്റ് വേ. ആതിരേനും കൊണ്ട് ഇത്തരത്തിലുള്ള പ്രോസസ്സുകളും കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചിട്ട് ആതിരേനും കൊണ്ട് വേണം ആ ഊർജ്ജം ഡെവലപ്പ് ചെയ്യാൻ. അത് ആതിരയുടെ സ്വന്തം ഊർജ്ജം, അത് ആർക്കും കൊടുക്കണ്ട.
ഉം.
ആതിരയ്ക്ക് അത് നഷ്ടപ്പെടൂലാനും ആതിരയ്ക്ക് ആ ഊർജ്ജത്തെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഊർജ്ജങ്ങൾ സ്വന്തമായി ഡെവലപ്പ് ചെയ്യാൻ പഠിക്കുക. ഇത് നമ്മൾ പോയി ഹീലേഴ്സിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കാനോ നമ്മൾ മറ്റു സ്ഥലത്ത് പോയി ചെയ്യേണ്ട ഒരു ആവശ്യങ്ങളില്ല.
ഉം.
ഇത് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് ഡെവലപ്പ് ചെയ്താൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതേ നമ്മൾ ഉപയോഗിക്കുന്ന ഇതേ ടെക്നിക്ക് നമുക്ക് നമ്മുടെ ഫാമിലിക്കും പറഞ്ഞു കൊടുക്കാനും പറ്റും, നമ്മുടെ ലൈഫിലോട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നം വരില്ല.
ഉം.
എപ്പോഴും നമ്മൾ ജനന സമയത്ത് ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ വലിയൊരു നിലയിലെത്തേണ്ടതും നമ്മൾ വലിയൊരു സാമ്പത്തികമായിട്ട് നിലയിലോട്ട് എത്തേണ്ട എല്ലാ ഊർജ്ജം ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. ഇതിനിടയിലാണ് ഈ സാധനം ലൂസായി പോകുന്നത്. അത് ആ ഇടയിൽ ലൂസായി പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അച്ഛനോ അമ്മയോ ചെയ്യുന്ന കർമ്മത്തിന് ഫലമായിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ആരുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ വരുന്നുണ്ട് ഉണ്ടാവുന്ന ലൂസിങ്ങോ, അതല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന കർമ്മ ഫലമായിട്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടിൽ നിന്നാണ് ഈ സാധനം നമുക്ക് കട്ടായി പോകുന്നത്. പിന്നെ കുറേ നാളത്തെ പ്രാർത്ഥനയും ജപങ്ങളും മെഡിറ്റേഷനും ഉപയോഗിച്ചാലാണ് ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലാക്കേണ്ടത് നമുക്ക് ഇത്തരത്തിലുള്ള സാധനം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഉം.